നമസ്കാരം, Malayalivartha Inside സ്വാഗതം. ഗുണ്ടകളല്ല പോലീസാണ് എന്ന് പറഞ്ഞതൊക്കെ പണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ പോലീസല്ല ഞങ്ങൾ ഗുണ്ടകളാണ് എന്ന് പോലീസ് ഏമാന്മാർ വിളിച്ചു പറയുന്ന സി സി ടി വി ദൃശ്യങ്ങൾ നമ്മൾ കണ്ടിട്ട് മടുത്തിട്ടില്ല. എന്നാൽ ഒരു സാധാരണക്കാരിയായ വീട്ടമ്മയെ കള്ളിയാക്കാൻ കാണിച്ച പോലീസിന്റെ കപട നാടകം ഇപ്പോഴിതാ വലിച്ചു കീറി പുറത്ത് ഇടുകയാണ്. perrorkadaയിൽ വ്യാജ മോഷണ കുറ്റം ആരോപിച്ച് കസ്റ്റഡിയിലെടുത്ത നെടുമങ്ങാട് സ്വദേശി bindhuവിനെ കള്ളിയാക്കാൻ പോലീസും ഒത്തുകളിച്ചു എന്നതിന്റെ തെളിവ് പുറത്ത്. വീട്ടിൽ ജോലിക്ക് നിന്ന bindhuവിനെ കസ്റ്റഡിയിലെടുത്ത പോലീസ് തെറ്റ് ന്യായീകരിക്കാനും ശ്രമിച്ചു. bindhuവിന്റെ പരാതിയിൽ മനുഷ്യാവകാശ കമ്മീഷൻ നടത്തിയ ഇടപെടൽ നിർണായകമാവുകയായിരുന്നു. ഓമന ഡാനിയലിന് മറവി രോഗമുണ്ടായിരുന്നു. അവർ പതിവ് പോലെ വയ്ക്കുന്ന സ്ഥലത്ത് സ്വർണം വെച്ചില്ല. ഇതോടെ പോലീസിൽ പരാതി നൽകി. വീട്ടുജോലിക്കാരിയെ കള്ളിയാക്കി എഫ്ഐആറും ഇട്ടു. വെള്ളം പോലും കൊടുക്കാതെ സ്റ്റേഷനിൽ വെച്ചു. പെട്ടെന്ന് സ്വർണം കിട്ടി. ഇതോടെ പോലീസ് പറഞ്ഞത് മറ്റൊരു കഥ. വീടിന് പിന്നിലെ ചവറുകൂഞ്ഞിൽ നിന്നും സ്വർണം കിട്ടിയെന്നതായിരുന്നു അത്. അതായത് മോഷ്ടിച്ച സ്വർണം bindhu തന്നെ ഉപേക്ഷിച്ചുവെന്ന നിലയിലേക്ക് കാര്യങ്ങൾ എത്തിക്കാനായിരുന്നു പോലീസിന്റെ ശ്രമം. ഇത് പൊളിയുകയാണ് ഇവിടെ. മനുഷ്യാവകാശ കമ്മീഷൻ നിർദ്ദേശപ്രകാരം ജില്ലയ്ക്ക് പുറത്തു നിന്നുള്ള ഉദ്യോഗസ്ഥർ നടത്തിയ അന്വേഷണം നിർണായകമാവുകയായിരുന്നു. ഓമന ഡാനിയലിൽ മറവി രോഗമുള്ള വ്യക്തിയാണ്. അന്ന് പള്ളിയിൽ നിന്നും വന്ന അവർ സ്വർണം വെച്ചത് സോഫയ്ക്ക് അടിയിലായിരുന്നു. സാധാരണ നിലയിൽ കട്ടിലിലെ മെത്തയ്ക്കടിയിലാണ് ഇവർ വെക്കാറുള്ളത്. സ്വർണം വെച്ച സ്ഥലം അവർ മറന്നുപോയി. പിന്നീട് മാല നോക്കിയപ്പോൾ ഒരിടത്തും കണ്ടില്ല. വെച്ച സ്ഥലം മറന്നതായിരുന്നു ഇതിന് പ്രധാന കാരണം. സ്വർണം കാണാതായപ്പോൾ അങ്കലാപ്പിലുമായി. അതിനുശേഷം മകളെ വിളിച്ചു. മാല കാണുന്നില്ല എന്ന് പറഞ്ഞപ്പോൾ പോലീസിൽ പരാതി കൊടുക്കാൻ നിർദ്ദേശിച്ചു. അങ്ങനെ പോലീസും എത്തി. ഉന്നത കേന്ദ്രങ്ങളിൽ നിന്നുള്ള വിളിച്ചതോടുകൂടി പോലീസ് പെട്ടെന്ന് നടപടിയിലേക്ക് കടന്നു. എല്ലാവരും ചേർന്ന് bindhuവിനെ കുറ്റവാളിയാക്കുകയും ചെയ്തു. അറസ്റ്റ് ചെയ്യുകയും ചെയ്തു. ആദ്യം ചോദ്യം ചെയ്ത് പീഡിപ്പിച്ചു. വീട്ടിൽ പോലും കാര്യം അറിയിക്കാനുള്ള സാവകാശം കൊടുത്തില്ല. ഒടുവിൽ മാല കിട്ടി. ഇതോടെ പോലീസ് രക്ഷപ്പെടാൻ പുതിയ കഥയും അവതരിപ്പിച്ചു. അതായിരുന്നു വീടിന് പിറകിലെ ചവറുകൂഞ്ഞിൽ നിന്നും മാല കിട്ടിയെന്ന കഥ. പത്തനംതിട്ട ക്രൈംബ്രാഞ്ച് ഡിവൈഎസ്പി വിദ്യാധരന്റെ അന്വേഷണം ഈ കഥ പൊളിച്ചടുക്കി. നാനൂറ് പേജുള്ള അന്വേഷണ റിപ്പോർട്ടിൽ പോലീസിന്റെ മുൻകഥകളെല്ലാം പൊളിയുകയാണ്. മാല കിട്ടിയത് സോഫയുടെ അടിയിൽ നിന്നും, എന്നാൽ പോലീസുകാരനായ പ്രസാദ് കിട്ടിയത് ചവറുകൂഞ്ഞിൽ നിന്നും കിട്ടിയെന്ന് പറയാൻ നിർദ്ദേശിച്ചു. പോലീസുകാരായ പ്രസാദും പ്രസന്നനുമാണ് ഇങ്ങനെ പറഞ്ഞത്. ഓമന ഡാനിയലിന്റെ മകളും അവരുടെ മൊഴിയുമാണ് ഇക്കാര്യം ഉള്ളത്. അതായത് ഓമന ഡാനിയൽ കൃത്യമായി തന്നെ കാര്യങ്ങൾ പറയുന്നുണ്ട്, അവരുടെ മകളും കാര്യങ്ങൾ പറയുന്നുണ്ട്. എന്നാൽ പണി പാളിയത് പോലീസിനാണ് എന്നും വ്യക്തമാവുകയാണ്. അതായത് കുറ്റം അങ്ങനെ നിൽക്കട്ടെ എന്ന് പോലീസ് തന്നെ പറഞ്ഞു വെച്ചു.
അതായത് കഥ മെനഞ്ഞത് പോലീസാണ് എന്ന് സാരം. പോലീസിന്റെ ക്രിമിനൽ ബുദ്ധിയാണ് ഇതിന് പിന്നിൽ. പേരൂർക്കടയിലെ ഗൂഢാലോചനയാണ് ഇതിലൂടെ തെളിയുന്നത്. അതായത് ഓമന ഡാനിയലിന്റെ മകൾ bindhu വിശദ അന്വേഷണത്തിൽ സത്യം പറഞ്ഞു എന്ന് സാരം. സ്വർണമാല കിട്ടാത്തതിൽ പരാതി കൊടുക്കുന്നത് സ്വാഭാവികമാണ്. പിന്നീട് മാല കിട്ടിയിട്ടും വ്യാജമായി ആ പാവം സ്ത്രീയെ കുറ്റക്കാരിയാക്കാൻ പോലീസ് ശ്രമിച്ചു. ഇത് ഗുരുതര ക്രിമിനൽ കുറ്റവുമാണ്. ഇതുമായി ബന്ധപ്പെട്ട കേസുമുണ്ട്. ബിന്ദുവിനെതിരെ വ്യാജ പരാതി നൽകിയ വീട്ടുടമ ഓമന ഡാനിയൽ, മകൾ നിഷ, കസ്റ്റഡിയിലെടുത്ത Perurkada S I Prasad, A S I Prasannakumar എന്നിവരെയാണ് പ്രതി ചേർത്തിട്ടുള്ളത്. എന്നാൽ ഈ സി ഐ ശിവകുമാറിന്റെയും സംഭവത്തിൽ പങ്കുണ്ടെന്നാണ് സൂചന. S C S T commission ഉത്തരവ് പ്രകാരം perrorkada സ്റ്റേഷനിലെത്തി bindhu പരാതി നൽകുകയായിരുന്നു. വ്യാജ പരാതിയിൽ പോലീസ് തന്നെ അന്യായമായി കസ്റ്റഡിയിലെടുത്തത് മനസ്സിലാക്കി മാനസികമായി പീഡിപ്പിച്ചുവെന്നായിരുന്നു ബിന്ദുവിന്റെ പരാതി. ഇതിനൊപ്പം മനുഷ്യാവകാശ കമ്മീഷനെയും സമീപിച്ചു. ഇതിലാണ് അന്വേഷണം നടത്തിയത്. വീട്ടുജോലിക്കായി പോയ പേരൂർക്കടയിലെ വീട്ടിൽ നിന്ന് മാല മോഷണം പോയെന്ന പരാതിയിലാണ് ഏപ്രിൽ ഇരുപത്തിമൂന്നിന് നെടുമങ്ങാട് സ്വദേശിനിയായ ഈ യുവതിയെ perrorkada police വിളിച്ചു വരുത്തി മണിക്കൂറുകളോളം സ്റ്റേഷനിൽ ചോദ്യം ചെയ്യൽ നടത്തിയത്. താൻ മോഷണം നടത്തിയിട്ടില്ലെന്ന് യുവതി പോലീസിനോട് പറഞ്ഞിട്ടും പോലീസ് യുവതിയെ ഒരു ദിവസത്തോളം സ്റ്റേഷനിൽ തന്നെ നിർത്തി. പരാതിക്കാർക്ക് വീട്ടിൽ നിന്ന് തന്നെ മാല ലഭിച്ചതോടെയാണ് ചെയ്യാത്ത കുറ്റത്തിന് കസ്റ്റഡിയിലായ യുവതിയെ പോലീസ് വിട്ടയച്ചത്. bindhu അമ്പലമുക്കിലെ ഒരു വീട്ടിൽ ജോലിക്ക് നിന്നപ്പോഴാണ് മാല മോഷണം പോയതെന്ന് കാട്ടി വീട്ടുകാർ perrorkada പോലീസിൽ പരാതി നൽകി. തുടർന്ന് ബിന്ദുവിനെ സ്റ്റേഷനിൽ വിളിച്ചു വരുത്തി. താൻ മോഷണം നടത്തിയിട്ടില്ലെന്ന് bindhu പറഞ്ഞിട്ടും പോലീസ് അംഗീകരിക്കാൻ തയ്യാറായില്ല. പെൺമക്കളെയും കേസിൽപ്പെടുത്തുമെന്ന ഭീഷണിയാണ് പോലീസിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായത്. സ്റ്റേഷനിൽ വെച്ച് കുടിക്കാൻ വെള്ളം ചോദിച്ചപ്പോൾ ശുചിമുറിയിൽ പോയി കുടിക്കാനാണ് ദളിത് യുവതിയോട് perrorkada സ്റ്റേഷനിലെ പോലീസ് ഉദ്യോഗസ്ഥൻ പറഞ്ഞതെന്നും bindhu പറയുന്നു. തന്നെ മോഷ്ടാവായി ചിത്രീകരിച്ച് കസ്റ്റഡിയിലെടുത്ത പോലീസുകാർക്കെതിരെ നടപടി സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ടുള്ള പരാതിയുമായാണ് യുവതി മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ എത്തിയത്. എന്നാൽ പരാതി ഉണ്ടെങ്കിൽ കോടതിയിൽ പോകാനാണ് മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്ന് നൽകിയ മറുപടിയെന്നും യുവതി പറയുന്നു. അഭിഭാഷകനൊപ്പമാണ് മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ എത്തിയത്. ഇതോടെയാണ് സംഭവം മാധ്യമങ്ങൾക്ക് മുന്നിൽ എത്തിയതും. തുടർന്ന് വിവാദമായി. പിന്നീട് പീഡിപ്പിച്ച എസ് ഐയെ സസ്പെൻഡ് ചെയ്ത സർക്കാർ തലയൂരുകയും ചെയ്തു. മാല നഷ്ടപ്പെട്ടത് ഏപ്രിൽ പതിനെട്ടിനാണെങ്കിലും പരാതി നൽകിയത് ഇരുപത്തിമൂന്നിനായിരുന്നു എന്നാണ് സൂചന. വീട്ടിൽ അറിയിക്കാതെ ഒരു രാത്രി മുഴുവൻ പോലീസ് സ്റ്റേഷനിൽ ഇരുത്തി ബിന്ദുവിനെ ക്രൂരമായി ചോദ്യം ചെയ്യുകയും പിറ്റേന്ന് ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിവരെ അനധികൃതമായി കസ്റ്റഡിയിൽ വയ്ക്കുകയും ചെയ്തതായിരുന്നു കുറ്റം. എന്തായാലും പോലീസിന്റെ എല്ലാ കഥകൾ പുറത്താകുന്നത് സാധാരണക്കാരായ ജനങ്ങൾക്ക് പേടി ഉളവാക്കുന്ന കാര്യമാണെന്ന കാര്യത്തിൽ സംശയമില്ല.